എൻ്റെ പേര് ബൈജി ജോഷി. ഞാൻ തൃശ്ശൂർ കുരിയച്ചിറ ഇടവകാംഗമാണ്. ഞാൻ 13/12/2019 ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുത്തത്. അതിന് മുൻപായിട്ട് എൻ്റെ രണ്ടാമത്തെ മകള് യുക്രൈനിലെ MBBSന് ജോയിൻ ചെയ്തിരുന്നു. അതിനുശേഷം ഞങ്ങൾ നവംബറിൽ ഞാനും ഹസ്ബൻഡും കൂടി അങ്ങോട്ട് പോയി. അതിനുശേഷം ഞാൻ വന്നിട്ടാണ് ഇവിടെ 13/12/2019 ഇവിടെ ഉടമ്പടി എടുത്തത്. അതിനുശേഷം നമുക്ക് ഓരോരോ ബുദ്ധിമുട്ടുകളായിരുന്നു ആദ്യം ആദ്യം കണ്ടിരുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 മാസം കഴിഞ്ഞപ്പോഴേക്കും കൊറോണ വന്നു. മോള് എന്നിട്ട് കുറേ ബുദ്ധിമുട്ടിയിട്ടൊക്കെയാണ് ആദ്യത്തെ പ്രാവശ്യം വന്നത്. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഇയറായപ്പോൾ വീണ്ടും പോയി യുക്രൈനിലേക്ക്. പക്ഷെ വീണ്ടും രണ്ടാമത്തെ വേവിൽ വീണ്ടും ബുദ്ധിമുട്ടിൽ തന്നെ വന്നു. പിന്നത്തെ മൂന്നാമത്തെ കൊല്ലമായപ്പോൾ വീണ്ടും അവൾ യുക്രൈനിലേക്ക് പോയെങ്കിലും മൂന്നാമത്തെ കൊല്ലം എക്സാമൊക്കെ എഴുതണേക്കാളും മുന്നേ തന്നെ യുദ്ധം അവിടെ ആരംഭിച്ചു. മൂന്നാമത്തെ കൊല്ലത്തെ അപ്പോൾ വളരെ ആ സമയത്തൊക്കെ ഞാൻ ഉടമ്പടി നമുക്ക് എടുക്കാൻ ഞങ്ങൾ പുതുക്കിയിട്ടില്ലെങ്കിലും ഞാൻ ഇവിടുത്തെ പ്രാർത്ഥനകളും മാതാവിനോടുള്ള അപേക്ഷകളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് മകൾക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാതെ തന്നെ അവൾക്ക് നാട്ടിലേക്ക് തിരിച്ചെത്താനായിട്ട് സാധിച്ചു. അത് വളരെ ചില സമയത്തൊക്കെ ഞാനിരുന്ന് ആലോചിക്കുമ്പോൾ അവൾ ഒരു ദിവസം രാത്രിയിൽ അവരെ വീട് വിട്ട് അവരെ താമസിക്കണ സ്ഥലത്ത് നിന്ന് പോരാണ്. ആ സമയത്ത് ഞാൻ പറഞ്ഞു, ഇനി അവൾ എന്നോട് പറഞ്ഞു, മമ്മി ഇനി ഫോണൊന്നും ചെയ്യില്ല, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി മെസ്സേജ് അയക്കുക മാത്രമേ ചെയ്യുള്ളൂ, ഇനി എന്നാണ് നാട്ടിലെത്തുക, അതുവരെ ഞങ്ങൾക്ക് മൊബൈലിൽ ചാർജ് വേണം. അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പക്ഷേ എല്ലാതും പിന്നെ അതുപോലെ വഴികളിലും അവർക്ക് ഒന്നും എവിടെ എത്തും, എങ്ങനെ എത്തും, എപ്പം എത്തും ഒന്നും അറിയാത്തൊരവസ്ഥയിലാണ് അവർ പോകുന്നത്. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടും യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ലാണ്ട് അവർ നാട്ടിലെത്തി. അതിനുശേഷം മൂന്നാമത്തെ സെം എക്സാം ഇവിടെ നാട്ടിൽ വെച്ചിട്ട് അവർ എഴുതുന്ന സമയത്ത് ഇവള് മൂത്ത മകള് കാനഡയിലായിരുന്നു. അപ്പോൾ അവളുടെ ഒരു നിർദ്ദേശപ്രകാരം IELTS എഴുതി നോക്കാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തി. പക്ഷേ അവൾക്ക് എക്സാമിന് പഠിക്കാൻ പോവാനോ ഒന്നിനും സാധിച്ചിരുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സെം വൈസ് എക്സാം, അതിൻ്റെ കൂടെ അവൾ ഒരു മാസം ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാൻ പോയിരുന്നു. അപ്പോൾ ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല, അവളൊന്നും പഠിച്ചിട്ടില്ല. പക്ഷെ ഞാൻ എന്നും ഈശോയോട് പ്രാർത്ഥിക്കാറുണ്ട്, മാതാവിനോടും കൈപിടിച്ച് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഒരു പ്രാവശ്യം അവൾ എഴുതുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാതാവേ, എൻ്റെ മോൾക്ക് എവിടെയാണ് ഈശോയ്ക്ക് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടേക്ക്, അതിനാണ് യുക്രൈനിലാണോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ വേറെ സ്ഥലത്താണോ, ഏതാണ് കോഴ്സ് ഒന്നും എനിക്കറിയില്ല, അത് കാനഡയാണോ ഏതാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈശോ കാനഡയ്ക്കാണെങ്കിൽ ആദ്യത്തെ പ്രാവശ്യം തന്നെ IELTS കൊടുക്കണം എന്ന് ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അവളൊരു ക്ലാസ്സിന് പോവേ പഠിക്കുക ഒന്നും ചെയ്യാണ്ട് അവൾ എഴുതിയതിൽ അവൾക്ക് കാനഡ സ്കോറ് നൽകി അവളെ അനുഗ്രഹിച്ചു ആദ്യത്തെ പ്രാവശ്യം തന്നെ. അപ്പോൾ അവൾക്ക് IELTS കിട്ടി. അവൾക്ക് എന്നാലും കാനഡയ്ക്ക് പോകാനായിട്ട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അവൾക്ക് MBBS തന്നെയായിരുന്നു താല്പര്യം. പക്ഷേ ഞാൻ പറഞ്ഞു, ഒരു പ്രാവശ്യം ഈശോയ്ക്ക് എന്തായാലും ഈശോയ്ക്ക് ഇഷ്ടമായിട്ടാണല്ലോ എനിക്ക് ഈ IELTS തന്നത്, അപ്പോൾ അതുകൊണ്ട് മോൾ ഒരു പ്രാവശ്യം വിസയ്ക്ക് വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവൾക്ക് വിസയ്ക്ക് വെച്ചു. ആദ്യത്തെ തവണ തന്നെ അവൾക്ക് കിട്ടി. അപ്പോൾ കുറച്ച് വൈകി ഇങ്ങനെ അവൾക്ക് ഇത് ആ സമയത്ത് കുറച്ച് ലാഗായിട്ടാണ് വിസയ്ക്ക് വെച്ചത് കിട്ടുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ആ സമയത്ത് എന്താണെന്ന് ഒരു തീരുമാനം എടുക്കാനായിട്ട് അവരുടെ ഫ്രണ്ട്സൊക്കെ ജോർജിയയിലേക്ക് പോവാണ്. അപ്പോൾ ഇനി അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്താണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു സമയത്ത് ഞങ്ങളിവിടെ വന്ന് അച്ഛനെ കണ്ടിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, മോൾക്ക് വിസ കിട്ടൂട്ടാ മോളെ എന്നാണ് അവളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞത്. അതും പ്രകാരം അവൾക്ക് വിസ വന്നു ആദ്യത്തെ പ്രാവശ്യം തന്നെ. അങ്ങനെ അവൾ പോവാനുള്ള തയ്യാറെടുപ്പായി. അപ്പോൾ ഞാൻ പറഞ്ഞു അവളോട്, എന്തായാലും മോളുടെ 3 കൊല്ലമായിട്ട് മമ്മി ബർത്ത്ഡേ കൂടിയിട്ടില്ല, അപ്പോൾ എന്തായാലും മോള് എന്തായാലും ഡിസംബർ വരെ ഇവിടെ ഉണ്ടാവും, അപ്പോൾ എന്തായാലും ബർത്ത്ഡേ കഴിഞ്ഞിട്ട് പോവാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. അവളുടെ ബർത്ത്ഡേ 12/12 അപ്പോൾ ഞങ്ങൾ 13/12 ഒരു ടിക്കറ്റ് ഞങ്ങൾ അഫോർഡബിളായിട്ടുള്ള റേറ്റിന് കിട്ടിയപ്പോൾ ഞങ്ങളത് എടുത്തു. അപ്പോൾ ഞങ്ങൾ 13-ാം തീയതി അവൾ പുലർച്ചെ ഇവിടുന്ന് കാനഡയ്ക്ക് പോയി. അങ്ങനെ പിന്നെ മാതാവ് യുക്രൈനിൽ നിന്ന് വന്നതിന് ശേഷം മാതാവ് ഇങ്ങനെ കൈ പിടിച്ച് കൊണ്ട് നടക്കായിരുന്നു. അവൾക്ക് അവിടെ ജോലി ചെയ്ത് കിട്ടിയതും ഒക്കെ ഓരോ ഓരോ അത്ഭുതങ്ങൾ മാത്രമാണ്, വേറെ ഒന്നും പറയാനില്ല. അത്രയ്ക്കും മാതാവ് അവളെ കൈ പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇപ്പോഴും ഇപ്പോൾ അവൾ 1.5 കൊല്ലമായി അവിടെ പോയിട്ട് ജോലി പോയ സമയത്ത് തന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ അവൾക്ക് ജോലി കിട്ടി. പിന്നീട് ഞാനിവിടെ ഒരു 5-6 മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിങ്ങനെ ഉടമ്പടി പത്രം എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ 13/12 എന്നുള്ളത് മാതാവ് അവളെ കൈ പിടിച്ച് നടത്തിയൊരു ഡേറ്റാണ്. ഞാനിവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത ഡേറ്റാണ് 13/12 എന്നുള്ളത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മാതാവാണ് എൻ്റെ മോളനെ ഇവിടേക്ക് എത്തിച്ചിട്ടുള്ളതെന്നും. അതുപോലെ തന്നെ എൻ്റെ മൂത്ത മകൾക്കും ഞാൻ ആദ്യത്തെ നിയോഗത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നതാണ് ഒരു നിയോഗം, അവളുടെ ഭാവി എന്താണെന്നുള്ളതെങ്കിൽ മാതാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കണമെന്നുള്ളത്. അവർ നാട്ടിലായിരുന്നു. അവർക്കും അതുപോലെ മോള് യുക്രൈനിൽ പോയതിന് ശേഷം അവരും IELTS എഴുതി. അവൾ മൂത്ത മോൾക്ക് 3-4 പ്രാവശ്യം കഴിഞ്ഞിട്ടാണ് IELTS കിട്ടിയത്. ആ കൊറോണ സമയത്തൊക്കെ ആയിരുന്നു അവൾ പഠിച്ചിരുന്നത്. പക്ഷേ എന്നാലും അവൾക്ക് കിട്ടി. അവർ പോയി അവളും ഹസ്ബൻഡും കുഞ്ഞും കൂടിയിട്ടാണ് പോയത്. അവൾ പോയി ഒരു കൊല്ലമാകുമ്പോഴേക്കും അവൾ ചെറിയ മോളും കാനഡയിൽ എത്തി. അങ്ങനെ ദൈവം അവരെ അനുഗ്രഹിച്ചു. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ജനുവരിയിൽ വന്ന് ഞാൻ പുതുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം മൂത്ത മോളുടെ പഠിപ്പൊക്കെ കഴിഞ്ഞു. അവൾക്ക് ജോലി നല്ലത് വേണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതിൻ പ്രകാരം ഞാൻ അതിൽ വെച്ചിരുന്നു. മോൾക്കും മരുമകനും വേണം ജോലി നല്ലത് കിട്ടണമെന്നായിരുന്നു. അതിൻ പ്രകാരം ഈശോ അവർക്കും അതും സാധിച്ചു കൊടുത്തു. രണ്ടു പേർക്കും ഗവൺമെൻറ് സർവീസിൽ ജോലി കിട്ടി. അപ്പോൾ അതിൻ്റെ ഓരോ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴും അവർ ഉടമ്പടി, കാശുരൂപം, തൈലം, ഉപ്പൊക്കെ ഇട്ടിട്ടാണ് പ്രാർത്ഥിച്ചിട്ടാണ് പോയിരുന്നത്. അതിൻ പ്രകാരം അതും നല്ല രീതിയിൽ മരുമകന് കഴിഞ്ഞ മാസം 22-ാം തീയതി ജോലിക്ക് ജോയിൻ ചെയ്തു. മോള് 27-ാം തീയതി, ഈ മാസം 27-ാം തീയതി ജോയിൻ ചെയ്യും. അങ്ങനെ ഈശോയും മാതാവും എല്ലാ കാര്യങ്ങളും നടത്തി തന്നു. പിന്നെ ഞാൻ 14 വയസ്സ് തുടങ്ങിയിട്ട് എനിക്ക് മൈഗ്രെയിൻ്റെ തലവേദനയുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആളാണ്. ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് അതും 33 വർഷത്തിന് ശേഷം എനിക്കത് മാറിക്കിട്ടി. ഇപ്പോൾ ഞാൻ പിന്നീട് ഞാനിപ്പോൾ 2-3 കൊല്ലമായി ഞാനൊരു മരുന്നും ഇതുവരെ മൈഗ്രെയിനായിട്ട് ഞാൻ കഴിച്ചിട്ടില്ല. അതും ഈശോയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ട് എനിക്ക് എന്നാൽ സാധിക്കുന്ന സഹായങ്ങൾ ഞാൻ മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ടും ഞാൻ ഭക്ഷണം പാകം ചെയ്തിട്ടൊക്കെ കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്. പൊതിച്ചോറായിട്ടും കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഞങ്ങൾ കുടുംബ പ്രാർത്ഥന ചെല്ലാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ വന്നാൽ അന്നത് മുടങ്ങിയാലും കുഴപ്പമില്ല എന്നുള്ള ഒരു ചിന്തയായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. എത്ര നേരം വൈകിയാലും എന്തെങ്കിലും സാഹചര്യങ്ങളിൽ ഞങ്ങൾ നേരം വൈകിയാലും എന്തായാലും പ്രാർത്ഥന കഴിഞ്ഞിട്ടേ കിടന്നുറങ്ങുള്ളൂ. അതുപോലെ ബൈബിള് വായനയും ഒക്കെ എനിക്ക് വളരെയധികം കൂടി. മുന്നേ ഞാൻ പ്രാർത്ഥിക്കുന്നതും ബൈബിള് വായിക്കുന്ന ആളൊക്കെ തന്നെയായിരുന്നു. എന്നാലും ഈ ഉടമ്പടി എടുത്തതിന് ശേഷം നന്നായി കൂടുതലായി ഈശോയിലേക്ക് അടുക്കാനായിട്ട് എന്നെ സഹായിച്ചു. മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി.
എൻ്റെ പേര് ജോഷി ജോൺ എന്നാണ്. അതായത് മൂത്ത മോള് സെൻട്രൽ ഗവൺമെൻറ്റിലാണ് ഇതിൻ്റെ ജോലി കിട്ടിയിട്ടുള്ളത്. അത് വൈഫ് പറഞ്ഞിട്ടില്ല. പിന്നെ മരുമകന് സ്റ്റേറ്റ് ഗവൺമെൻറ്റിലാണ് ഇതിന്. ഇപ്പം രണ്ടുപേരും കാനഡയിൽ ഗവൺമെൻറ്റിലാണ് ഇതിൻ്റെ വർക്ക് ചെയ്യുന്നത് കേട്ടോ.
ഇപ്പോൾ പറഞ്ഞ അയ്യപ്പച്ചൻ സാക്ഷ്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഈ മൂത്ത മകളുടെ വിഷയമാണ് അത് പറ അല്ലേ? മൂത്ത മകളല്ലേ ജോലി കിട്ടിയെന്ന് പറഞ്ഞ സെൻട്രൽ ഗവൺമെൻറ്റിൽ, രണ്ടുപേർക്കും ഗവൺമെൻറ്റിലാണ് ജോലി കിട്ടിയിരിക്കുന്നത്.
മൂത്ത മകൾക്ക് സ്റ്റാറ്റിസ്റ്റിക് കാനഡ എന്ന് പറഞ്ഞിട്ടുള്ള ഇതിലും മരുമകനെ ട്രാൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അവിടുത്തെ സ്റ്റേറ്റിലാണ് കിട്ടിയിരിക്കുന്നത്.
ഇപ്പോൾ മരിയൻ ഉടമ്പടിയിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് രണ്ട് മക്കളും, രണ്ടാമത്തെ മകളുടെ വിഷയമാണ് പറഞ്ഞത്. യുക്രൈനിലെ യുദ്ധത്തിൻ്റെയൊക്കെ സമയത്ത് ഒരുപാട് അരക്ഷിതാവസ്ഥയിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഈ മകളെ അവിടുന്ന് MBBSന് ജോയിൻ ചെയ്ത ശേഷമാണ് ഈ കുടുംബം കൃപാസനത്തിലോട്ട് കടന്നു വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. തുടർന്നുള്ള സമയങ്ങളിലെല്ലാം ദൈവമാതാവ് കൈപിടിച്ച് തന്നെയാണ് ആ മകളെ നടത്തിയത്. നമ്മുടെ സാക്ഷ്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഈശോയുടെ ഹിതമാണെന്നുണ്ടെങ്കിൽ IELTS ഒന്നാമത്തെ തവണ കിട്ടുമെന്നും മകൾ കാനഡയിലോട്ട് പോകണമെന്നും പറഞ്ഞു. പക്ഷേ IELTS കിട്ടിയിട്ടും ആ മകൾക്ക് കാനഡയിലോട്ട് പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇവർ തന്നെ നിർബന്ധിച്ചു, വിസയ്ക്ക് വെക്കാൻ പറഞ്ഞു. അങ്ങനെ ആ മകളും ഇപ്പോൾ കാനഡയിലാണ്. ഇപ്പോൾ മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ രണ്ട് മക്കൾക്കും കിട്ടിയ അനുഭവങ്ങളെ പ്രതിയും അനുഗ്രഹങ്ങളെ പ്രതിയും ഈ കുടുംബത്തിൽ ലഭിച്ച ആത്മീയ വളർച്ചയെ പ്രതിയും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.